പ്രിയപ്പെട്ടവരെ, ഈ ഇടഞ്ഞ ആനയുടെ പീതാംബരൻ എന്ന ആനയുടെ മുകളിലുണ്ടായിരുന്ന തിടമ്പേറ്റിയിരുന്ന പീതാംബരന് മുന്നിൽ ആ തിടമ്പ് പിടിച്ചിരുന്ന നാരായൺ ശർമ്മ ഞങ്ങളുടെ പ്രതിനിധിയുമായി സംസാരിച്ചു. ആനയുടെ കൊമ്പിൽ പിടിച്ച് ആനയുടെ ചങ്ങലയിൽ പിടിച്ച് ഊർന്നിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു നാരായൺ ശർമ്മ. തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്, ഒന്ന് കേട്ടുവരാം.
അത് എഴുന്നള്ളിച്ച് രണ്ടടിയും കൊണ്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ ആന മറ്റേ ആനേനെ ചാടി വീണ് കുത്തിയതാ.
പീതാംബരൻ ആനയാണോ മറ്റാനനെ കുത്തിയത്?
അതെ അതെ അതെ.
ഈ താഴെ വീഴുന്ന കണ്ടത് മറ്റാനയുടെ പുറത്തുള്ള ആളാണോ? ഒരാൾ താഴെ വീഴുന്ന കാണുന്നുണ്ട് വിഷ്വലിൽ.
അത് ഞാൻ ചാടിയിട്ടുണ്ട്, മറ്റേ ആൾ കുറച്ചുകൂടി മുന്നിൽ പോയിട്ട് മറ്റേ ആൾ ചാടിയത്. ഞാനും ചാടിയിട്ടുണ്ട്. ആദ്യം ഞാൻ ചാടി, മറ്റേ ആൾ കുറച്ചുകൂടി മുന്നോട്ട് മറ്റേ മുന്നിലത്തെ ആന കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ അയാൾ ചാടി.
രണ്ട് ആന അടുത്തടുത്തായിരുന്നു, അകലം ഉണ്ടായിരുന്നു. എങ്ങനെയാ?
അല്ല, നല്ല വിട്ടിൽ തന്നെയാണ്. അത് പെട്ടെന്ന് അങ്ങോട്ട് ഓടിയതാണ്, ഓടി കുത്തിയത് തന്നെയാണ്. പയ്യ.
ആനപ്പുറത്ത് എത്ര പേരുണ്ടായിരുന്നു? നമ്പൂരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
അല്ല, ഞാൻ വേറെ മൂന്നാൾ പേരുണ്ട്, മൂന്ന് പേരൂടെ ഉണ്ടായിരുന്നു.
ഒരു ആനപ്പുറത്ത് മൂന്ന് പേരാ?
ആ, ഒരാനപ്പുറത്ത് പോകും.
എല്ലാവരും താഴേക്ക് ചാടിയോ അതോ വീഴുവാണോ ചെയ്തത്?
മറ്റവരൊക്കെ ആദ്യം ചാടി. അപ്പോൾ തന്നെ ഞാൻ ഈ തടമ്പൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് ഞാനവിടെ നിന്ന് പെട്ടെന്ന് നമുക്ക് മുന്നിലായതുകൊണ്ട് പെട്ടെന്ന് ചാടാനാവില്ല. ഇത് അതിനെ കുത്തല്ലേ. അപ്പം എനിക്ക് ഞാൻ ചാടിയാൽ ഞാൻ ഇതിൻ്റെ ഇവിടേക്കല്ലേ വീഴുക. അപ്പം എനിക്ക് പെട്ടെന്ന് ചാടാനായില്ല. അപ്പം ഞാൻ അത് കഴിഞ്ഞ് മറ്റേ ആനയും കൂടെ ഓടിയപ്പോൾ ഇത് പിറകെ ഓടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒഴിവ് സ്ഥലത്തേക്ക് വന്നപ്പോൾ ഞാൻ ചാടി.
ഇതാണ് നാരായണ ശർമ്മ. നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ട ഈ തൂങ്ങി അത്ഭുതകരമായി രക്ഷപ്പെടുന്ന നാരായൺ ശർമ്മയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ഈ വർഷം മാത്രം എത്ര ആക്രമണങ്ങളുണ്ടായി? കാട്ടാനയുടെ ആക്രമണമല്ല നമ്മൾ സംസാരിക്കുന്നത്. വിവിധ ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിപ്പിനായി കൊണ്ടുവരുന്ന ആനകൾ ഇതിനകം ഈ വർഷം എത്ര ഇടഞ്ഞു എന്നതിൻ്റെ കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. ഈ വർഷം പുലരുമ്പോൾ ജനുവരി മാസം എട്ടാം തീയതി തിരൂരിൽ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞു, ഒരാൾ മരിച്ചു. ഏഴൂർ സ്വദേശി കൃഷ്ണൻകുട്ടി, അറുപത് വയസ്സാണ് മരിച്ചത്. ജനുവരി പത്താം തീയതിയാണ്. അന്ന് ഇരുപത്തിയൊന്ന് പേർക്കാണ് തിരൂർ പുതിയങ്ങാടി നേർച്ചയ്ക്കിടയിൽ ആനയിടഞ്ഞപ്പോൾ പരിക്കേൽക്ക് പരിക്കേൽക്കുന്നത്. ഫെബ്രുവരി ഏഴാം തീയതി പാലക്കാട് കൂറ്റനാട് നേർച്ച കഴിഞ്ഞ് മടങ്ങവെ ഇടഞ്ഞ ആനയുടെ കുത്തേറ്റ് പാപ്പാന് ദാരുണാന്ത്യം സംഭവിക്കുന്നു. കോട്ടയം സ്വദേശി കുഞ്ഞുമോനാണ് മരിച്ചത്, പ്രായം അൻപത്. വള്ളംകുളങ്ങര നാരായണൻകുട്ടി എന്ന ആനയുടെ കുത്തേറ്റാണ് ഈ പാപ്പാൻ മരിക്കുന്നത്. ഇത് ഈ വർഷം രണ്ടാമത്തെ മരണം. മൂന്നാമത്തത് ഫെബ്രുവരി മാസം പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പട്ടാമ്പി നേർച്ചയ്ക്കിടെ ആന വിരണ്ടോടി. ഭാഗ്യത്തിന് ആർക്കും അപകടം സംഭവിച്ചില്ല. ഫെബ്രുവരി ഏഴാം തീയതി ആലപ്പുഴ പെരുമ്പള്ളം പള്ളിപ്പാട്ട് ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് എത്തിച്ച ആന ഇടഞ്ഞു. കീഴ്ശാന്തി മണിക്കൂറുകളോളം ഈ ആനപ്പുറത്ത് കുടുങ്ങി. അതിനുശേഷം അത്ഭുതകരമായിട്ടാണ് കീഴ്ശാന്തി മറ്റൊരു വീടിൻ്റെ മേൽപ്പുരയിലേക്ക് കയറി രക്ഷപ്പെടുന്നത്. ഫെബ്രുവരി നാലാം തീയതി തൃശൂർ എളവള്ളിയിൽ ഉത്സവത്തിനെത്തിച്ച ആന ഇടഞ്ഞു. രണ്ടുപേർക്ക് കുത്തേറ്റു, ഒരാൾ മരിച്ചു. ആന ഇടഞ്ഞത് ബ്രഹ്മകുളം പൈങ്കിണിക്കൽ ക്ഷേത്ര ഉത്സവത്തിലാണ്. അങ്ങനെ അടുത്ത മരണം ഫെബ്രുവരിയിൽ.
ആ, അതിനുശേഷമാണ് ഇന്നിപ്പോൾ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഈ വർഷം പുലർന്നിട്ട് ഇത് അഞ്ചു പേരുടെ മരണമാണ്, ആ, ആറ് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നാ കാട്ടാനാക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുന്നു, നാട്ടാനാക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുന്നു എന്നതാണ് ഏറ്റവും നമ്മളെ നടുക്കുന്ന യാഥാർത്ഥ്യം.